എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നല്ലൊരു തോരൻ്റെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ nendrakaya വെച്ചിട്ടാണ് ഈ ഒരു തോരൻ റെഡിയാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ വാഴയ്ക്കാന്നും ഏത്തയ്ക്കാന്നൊക്കെ പറയും. അപ്പോൾ ദാ ഞാനിവിടെ മൂന്ന് ഇടത്തരം nendrakaya കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിൽ ഇതാ ഇതേപോലെ നമുക്ക് കുറച്ച് ഉപ്പും വെള്ളവും റെഡിയാക്കി വെക്കുക, കായ അരിഞ്ഞിടാനാണ്. അപ്പോൾ ഇതാ നേന്ത്രക്കായയുടെ രണ്ട് സൈഡും ഇതേപോലെ കട്ട് ചെയ്ത ശേഷം അരികൊക്കെ ഇതേപോലെ ഒന്ന് മുറിച്ച് മാറ്റാം. നമ്മളിതാ വീടുകളിലൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുന്ന nendrakaya ആണെങ്കിൽ നമുക്കതിൻ്റെ തൊലിയൊക്കെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയാവും. ഇത് പക്ഷെ കടയിൽ നിന്നായതുകൊണ്ട് നമ്മളിതിൻ്റെ തൊലിയെല്ലാം ഇതേപോലെ ഒന്ന് പീൽ ചെയ്ത് കളയാണ്. അപ്പോൾ ഇതാ മൂന്ന് നേന്ത്രക്കായും നമുക്ക് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ nendrakaya തോരന് വേണ്ടിയിട്ട് നുറുക്കിയെടുക്കുമ്പോൾ ദാ എത്രത്തോളം ചെറുതാക്കി നുറുക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് നുറുക്കാം. ഞാൻ ഇതേപോലെയാണ് കേട്ടോ എല്ലാം നുറുക്കിയെടുക്കാനായിട്ട് പോകുന്നത്.
കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ നമുക്ക് വളരെ ചെറുതായിട്ട് nendrakaya നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ ദാ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിപ്പോൾ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് നേന്ത്രക്കായയും ഈ ഒരു രീതിയിൽ എല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവരാം. പിന്നീടല്ലോ ഈ nendrakaya അരിഞ്ഞ ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ നല്ലപോലെ കൈകൊണ്ട് ഞെരടി കഴുകി കളയണം. അതിൻ്റെ കറ ഒരുപാട് വരും. അപ്പോൾ ഇതാ നമ്മൾ nendrakaya മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി നമുക്ക് ഇത് വേവാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാനായിട്ട് മറക്കരുത്. കായയിൽ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി ചെറിയ ഒരു ഫ്ലെയിമിൽ വേണം കേട്ടോ അതവിടെ കിടന്ന് വേവാനായിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ള ചെറുള്ളി ഒരു പതിനഞ്ചെണ്ണം, മൂന്ന് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി എടുക്കാം. ഇതിൽ വെളുത്തുള്ളി മാത്രം നമുക്ക് നല്ലപോലെ ഇതേപോലെ ചതച്ച് കൊണ്ടുവരാം. കുഞ്ഞുള്ളി ഇതേപോലെ നീളത്തിലരിയ, പച്ചമുളകും രണ്ടായി ചീവിയെടുക്കാം. ഇതാ ഈ ഒരു സമയത്ത് നമ്മളുടെ കായൊന്ന് തുറന്നിളക്കാം, വേവൊക്കെ നോക്കാം. കണ്ടില്ലേ, കായൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാ ഉടഞ്ഞിട്ടൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്.
അപ്പോൾ നമുക്ക് ഇനി തോരൻ ഉണ്ടാക്കാനായിട്ട് നോക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തോരനും മെഴുക്കുരട്ടിയൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകിടാം. കടുക് നല്ലപോലെ പൊട്ടിയ ശേഷം അതിലേക്ക് ഇതാ രണ്ട് വറ്റൽമുളക് രണ്ടായി ചീവിയത് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇതാ അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. കുഞ്ഞുള്ളി നമുക്ക് ഒരുപാട് ബ്രൗൺ കളർ ആകുമൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില, നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്തി ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ തോരനിൽ മുളക് പൊടിയോ അതേപോലെ തന്നെ ചതച്ച മുളകോ ഒന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മൾക്ക് എരിവിന് എത്രത്തോളമാണ് പച്ചമുളക് വേണ്ടത് അത്രത്തോളം പച്ചമുളക് വേണം കേട്ടോ നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ മൂന്ന് പച്ചമുളക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ എടുക്കുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച കായ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മൂന്ന് പിടിയോളം ചെറിയ തേങ്ങയും കൂടി ചേർത്തി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കായ ഇപ്പം നമ്മൾ കറക്റ്റ് വേവിനാണല്ലോ വേവിച്ചെടുത്തിരിക്കുന്നത്. അതേപോലെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ട് തോന്നും. അപ്പോൾ കുറച്ചും കൂടി നമുക്കിനി കായ വേവാൻ ബാക്കിയുണ്ട്. അത് നമുക്ക് ഈ തേങ്ങയുടെ കൂടെ കിടന്ന് വേവിക്കാം. അപ്പോൾ ഇളക്കിയൊക്കെ നോക്കിയ ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കാം, പോരാത്ത ഉപ്പും കൂടി ചേർത്തി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ച് നമുക്ക് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ ഇളക്കിയ ശേഷം നാല് സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ചുരുക്കാനായിട്ട് മറന്നു പോകരുത്. ചെറിയ തീയിൽ വേണം ഇനിയൊന്നും കുക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ആ തേങ്ങയുടെ ഫ്ലേവറിൽ കിടന്ന് വേവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്നൊന്നും കൂടി ഇളക്കാം.
ഇനി നമ്മൾ ഈ കായ കഴിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മളുടെ തോരൻ വേവൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നേരത്തെ നമ്മൾ തട്ടിപ്പൊത്തി വെച്ച പോലെ ഒന്നും കൂടി ആക്കി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കുക. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ തോരന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ആ വെളിച്ചെണ്ണയുടെ ലാസ്റ്റ് ചേർത്തതുണ്ടല്ലോ, ആ ഫ്ലേവറൊക്കെ നമ്മൾക്ക് ഈ തോരനിലേക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വീടുകളിലുണ്ടായ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് തുറന്ന് ഇളക്കാം. നല്ല വാസനയായിരിക്കും വെളിച്ചെണ്ണയുടെ ഒക്കെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. nendrakaya കൊണ്ട് ഇതേപോലെ തോരൻ ഉണ്ടാക്കി കഴിക്കാത്തവർ കഴിച്ചു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മീൻ നല്ല മുളക് കറി വെച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ഒരു നേന്ത്രക്കായയുടെ തോരനും ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഊണിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.